അമ്പലത്തിനകത്ത് കയറിയപ്പോ അച്ചമ്മ മാനമുരുകി പ്രാർത്ഥിച്ചു, ഭഗവാനേ അസുഖങ്ങളൊക്കെ മാറ്റി തരണേ. അത് കേട്ട് സിദ്ധു പിറുപിറുത്തു, അച്ചമ്മേ അസുഖം മാറ്റാൻ അമ്പലത്തിലാണോ, ആശുപത്രിയിലല്ലേ പോവണ്ടേ? അച്ചമ്മ അവനോട് അടക്കം പറഞ്ഞു, നന്നായി പ്രാർത്ഥിച്ചാൽ ഭഗവാൻ എല്ലാ അസുഖവും മാറ്റും സിദ്ധു. സിദ്ധുവിന് അതങ്ങ് പിടികിട്ടിയില്ല. എന്നിട്ട് അച്ചമ്മയുടെ ഷുഗർ കുറയുന്നില്ലല്ലോ, എന്നും മരുന്ന് കഴിക്കുന്നില്ലേ? ഉത്തരം മുട്ടി അച്ചമ്മ ഉത്തരത്തിൽ നോക്കി നിന്നു. വീട്ടിലെത്തിയപ്പോ ഭക്ഷണം കഴിക്കാൻ തുടങ്ങും മുന്നേ സിദ്ധു അച്ചമ്മയെ പിടിച്ചു നിർത്തി. അവിടെ നിന്നേ, അച്ചമ്മയുടെ ഷുഗർ ഒന്ന് നോക്കട്ടെ. ഗ്ലൂക്കോമീറ്ററിൽ റീഡിംഗ് നോക്കി ഞാൻ പറഞ്ഞു, കൂടുതലാണല്ലോ. സിദ്ധു ഉറക്കെ പൊട്ടിച്ചിരിച്ചു. മരമണ്ടി അച്ചമ്മേ, ഭഗവാൻ ഷുഗർ കുറയ്ക്കുന്ന ആളാണെങ്കിൽ അമ്പലത്തിൽ പായസം വിൽക്കാൻ വെക്കുവോ? അത് കേട്ട് അച്ചമ്മ വല്ലാണ്ടങ്ങ് കൊച്ചായി പോയി. Happy drawing, Saneesh Divakaran.